കല്ലടയുടെ ദേശീയോത്സവമായ കല്ലടജലോത്സവം ഈ വർഷവും ഇരുപത്തെട്ടാം ഓണനാളിൽ തന്നെ നടത്തുമെന്ന് എം പി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ശ്രീ രാജു രഞ്ജിത്തിന്റെ പുസ്തക പ്രകാശന ചടങ്ങിലാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് ആ വീഡിയോ കാണാം.
കല്ലടയാറിന്റെ ഇരുകരയെങ്ങും ആവേശത്തിനാർപ്പുവിളി തുടങ്ങിയല്ലോ. ഏ കല്ലടയാറിന്റെ
മൺട്രോത്തുരുത്ത് നടക്കുന്ന വള്ളംകളി, ഇരുപത്തെട്ടാം ഓണത്തിന് നടക്കുന്ന വള്ളംകളി, അത് നമ്മളെ സംബന്ധിച്ച് ഈ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ്. അത് ഈ വർഷവും ഭംഗിയായി നടത്തുവാൻ തീർച്ചയായും നമുക്ക് കഴിയും. പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, സി ബി ഐയിൽ ഇത്തവണ ഉണ്ടെന്നാണ് പറയുന്നത്. സി ബി ഐയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇരുപത്തെട്ടാം ഓണത്തിന്റെ നമ്മുടെ നാട്ടുകാരുടെ വള്ളംകളി അത് നടത്താൻ നിങ്ങൾ മുന്നോട്ട് വരും. അതിന് പഞ്ചായത്തും എല്ലാവരും മുൻകൈ എടുത്താൽ ഞാനും അതിനോടൊപ്പം ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ ഇത്തവണ ഞാനും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
കല്ലടയാറിന്റെ ഇരുകരയെങ്ങും ആവേശത്തിനാർപ്പുവിളി തുടങ്ങിയല്ലോ. ഏ കല്ലടയാറിന്റെ ഇരുകരയെങ്ങും ആവേശത്തിനാർപ്പുവിളി തുടങ്ങിയല്ലോ. ഓദിത്തിത്താരാദിത്തിത്തൈതിത്തൈതൈതോ ദിത്തിത്താരാദിത്തിത്തൈതിത്തൈതൈതോ ഓദിത്തിത്താരാദിത്തിത്തൈതിത്തൈതൈതോ ദിത്തിത്താരാദിത്തിത്തൈതിത്തൈതൈതോ.